എസ് സി ആർ ടിയിലെ ചാപ്റ്റർ വൈസിൽ നമുക്കിന്ന് നോക്കാം. അതായത് കമ്പനി ബോർഡ് എക്സാമിന് നമുക്ക് എസ് സി ആർ ടിയിൽ ചാപ്റ്ററാണ് കൂടുതൽ ചോദിക്കുക. സോ നമുക്ക് ഓരോരോ ടോപ്പിക്കായിട്ട് നമുക്ക് പഠിക്കാം ഒരു ചാപ്റ്റർ വൈസ്. അപ്പോൾ പീലിയുടെ ഗ്രാമം എന്ന ചാപ്റ്ററിൽ, അതായത് അഞ്ചാം ക്ലാസ്സിലെ പീലിയുടെ ഗ്രാമം എന്ന ചാപ്റ്ററാണ് നമുക്ക് നോക്കണത്. എന്താണ് ഫസ്റ്റ് പോയിന്റ്? അസം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതൽ അതിഥി തൊഴിലാളികൾ എത്തുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്ന സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയാണ് ഏത്? ചങ്ങാതി കേട്ടോ. അപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്ന സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയാണ് ചങ്ങാതി. ഈ ചങ്ങാതി പദ്ധതികൾക്കായി സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ പുസ്തകമാണ് ഏത്? ഹമാരി മലയാളം കേട്ടോ. അപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്ന സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയാണ് ചങ്ങാതി. അവരിറക്കിയ പുസ്തകമാണ് ഹമാരി മലയാളം. ഇനി അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കാനായിട്ട് സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിൽ മലയാള മിഷൻ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഏത്? അനന്യ മലയാളം. അപ്പോൾ അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കാനായി സാംസ്കാരിക വകുപ്പ് കീഴിൽ മലയാള മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? അനന്യ മലയാളം. ഇനി അടുത്ത പോയിന്റ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഏതാണ്? അസം. ഇപ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഏതാണ്? അസം. ജനസാന്ദ്രതയിൽ ഏറ്റവും കൂടിയ സംസ്ഥാനമാണ് ഏത്? ബീഹാർ. ഇനി ജനസാന്ദ്രത രണ്ടാം സ്ഥാനമുള്ള സംസ്ഥാനമാണ് ഏത്? പശ്ചിമ ബംഗാൾ. മൂന്നാം സ്ഥാനം കേരളം. ഇനി ഇന്ത്യയുടെ ആദിവാസി സംസ്ഥാനമാണ് ഏത്? ജാർഖണ്ഡ്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മറക്കാതെ പഠിക്കാം. ഇനി അടുത്തത് കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ പറയാം. കേരളത്തിൻ്റെ ഔദ്യോഗിക ഉത്സവമായ ഓണം ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ തിരുവോണം നാൾ വരെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. കേരളത്തിൻ്റെ സംസ്ഥാന ആഘോഷമായി ഓണത്തെ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ ആരായിരുന്നു? പട്ടം താണുപിള്ള. ഇനി ഓണത്തിൻ്റെ ഐതിഹ്യം വിളിച്ചോതുന്ന മാവേലി നാടു വാണിടം കാലം എന്ന ഓണപ്പാട്ട് ജനകീയമാക്കിയത് സഹോദരൻ അയ്യപ്പനാണ്. അപ്പോൾ ഇതൊക്കെ ഓർത്തു വെച്ച് പഠിക്കുക, മറക്കാൻ പറ്റാത്തതാണ്. ഇനി ഓണത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ നടക്കുന്ന ആഘോഷമാണ് എന്ത്? അത്തച്ചമയം. നമുക്കതറിയാലോ. ഇനി അടുത്ത പോയിന്റ്, എല്ലാ വർഷവും മേടമാസം ഒന്നാം തീയതി ആഘോഷിക്കുന്ന ഉത്സവമാണ് ഏത്? വിഷു കേട്ടോ. അപ്പോൾ മേടമാസം ഒന്നിന് ഏതാണ്? വിഷു ആണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും നയനമനോഹരമായ ഉത്സവം എന്ന് യുനെസ്കോ വിശേഷിപ്പിച്ച ഏതാണ്? തൃശ്ശൂർ പൂരം. മേടമാസത്തിലെ പൂരം നാളിലാണ് കേട്ടോ. ഇനി എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിൽ പമ്പാ തീരത്ത് നടക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമാണ് ഏത്? മാരമൺ കൺവെൻഷൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ആരംഭിച്ചു. കേരളത്തിൽ കൊയ്ത്തിന് ശേഷം രണ്ടാം വിളയിറക്കുന്നതിനായി ഉഴുതുമറിച്ച വലി വയലിൽ കാളപ്പൂട്ട് മത്സരങ്ങൾ നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ചാമത്തെ ചാപ്റ്ററാണ് ഏത്? അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററാണ് പീലിയുടെ ഗ്രാമം. ഇത്രയേ ഉള്ളൂ. ഇത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് മാത്രം പഠിച്ചാൽ മതി.